ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാനില്ലേ സാധാരണ യൂട്യൂബിൽ അങ്ങനെ ഓരോ വീഡിയോസ് കാണുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ കാണുക. നമ്മൾ ഏതൊക്കെയോ സ്ഥലത്തിരുന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് തന്നെയല്ലേ ഒരു നിമിത്തം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇന്ന് രാവിലെ ഇപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ ഒരു വീഡിയോ കണ്ടു. ഒരു പാവത്തിൻ്റെ വീടും സ്ഥലം, വീട്ടിലുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഗോൾഡ് ഒക്കെ കടം വന്നിട്ട് അദ്ദേഹം കൊടുക്കുവാണ്. സത്യത്തിൽ അദ്ദേഹം കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കൂപ്പൺ എടുത്തിട്ടുണ്ട്. 250 500 രൂപ അങ്ങനെയൊക്കെയുള്ള ഒരു കൂപ്പണാണ്. ആ കൂപ്പൺ കൊടുത്തിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് നമ്മളെ വയനാട്ടിലുള്ള ഒരു ഇക്കയ്ക്കാണ്. അപ്പോൾ ആ ഇക്കയുടെ നമ്പർ അവിടെ ലൈവ് പറയുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ, ആ ഉടമയുടെ കരച്ചിൽ, ആ ഒരു ഇടറുന്നൊരു മനസ്സ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ എന്നിട്ട് ഇപ്പം നേരെ അദ്ദേഹത്തെ വിളിച്ചു. വയനാട്ടിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ള ഇക്കാനെ വിളിച്ചു. അപ്പോൾ ഇക്ക സംസാരിച്ചു. അപ്പോൾ ഞാനൊരു റിക്വസ്റ്റായിട്ട് ചോദിച്ചു, എൻ്റെ വിഡ്ഢിത്തരാവാം എന്താവാം, അദ്ദേഹത്തിന് ലഭിച്ചൊരു സമ്മാനമാണ്. പക്ഷെ ഞാൻ ചോദിച്ചു, ആ പാവത്തിന് എന്നെ തിരിച്ചു കൊടുത്തൂടെ? എൻ്റെ പ്രാർത്ഥന, എൻ്റെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും ഈ ലോകത്തുള്ള എല്ലാവരുടെ പ്രാർത്ഥനയും ആ വീഡിയോ കണ്ട ഒരു മനുഷ്യനും.
ഹലോ.
ഹലോ ഹലോ, ആ നമസ്കാരം.
ആ,
ഇത് ജാഫർ എന്ന് പറഞ്ഞ ആളല്ലേ?
അതെ അതെ.
ആ, ഞാൻ കോഴിക്കോട് നിന്നാണേ വിളിക്കുന്നത്.
ആ.
എൻ്റെ പേര് ജുബിത ആണ്ടി. ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുതേ, ചിലപ്പോൾ എൻ്റെ വിഡ്ഢിത്തരാവാം.
ആ, പറയ്.
ഞാൻ ഇപ്പം വി ചാനലിലെ ഒരു വീഡിയോ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, പറഞ്ഞോളൂ. ആ.
ആ, അപ്പം സത്യമാണ്, നിങ്ങൾ ക്യാഷൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് അത് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് പ്രൈസ്.
അതെ അതെ.
എന്നാലും ആ പാവത്തിന് തിരിച്ചു കൊടുത്തൂടെ എന്ന് ഞാൻ ചോദിക്കാം. നിങ്ങൾക്ക് ദൈവം നല്ലതേ തരുള്ളൂ. എനിക്ക് എന്തോ ഭയങ്കര സങ്കടം തോന്നിയിട്ട്, തെറ്റാണ് എന്നോട് ക്ഷമിക്കണം.
ഞാൻ അത് എനിക്ക് സങ്കടം തോന്നിക്കും. പക്ഷെ ഞാൻ അവിടെ എത്തിക്കില്ല, ഞാൻ ചെന്ന് നോക്കിക്കില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതെല്ലാം ഞാൻ സാവധാനം പോയി നോക്കിയിട്ട് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളാ അത്.
ആ ആ, അതെ. എന്നാലും ഞാനൊരു റിക്വസ്റ്റായിട്ട് പറയാണ്, ഇൻഷാ അല്ലാ നിങ്ങൾക്ക് സത്യം പറയാം, ഇക്കനെ ഞാൻ കണ്ടിട്ടില്ല.
അതാ ആയിക്കോട്ടെ, കുറെ ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇക്കയ്ക്കും ഇക്കയുടെ കുടുംബത്തിനും എൻ്റെ ഒരു പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവും. സത്യം പറയാം, എനിക്ക് കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ ഇക്കടുത്ത് സംസാരിക്കുന്നത്.
അതെ അതെ. ആ, ആയിക്കോട്ടെ.
എങ്ങനെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്താ പറയുക, ഇക്കയ്ക്ക് ഈ ലോകം മുഴുവൻ അത്രയ്ക്കും ഒരു ബ്ലെസ്സിങ് ഇക്കാക്ക് ഉണ്ടാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാ നല്ലത് വരട്ടെ.
ഇൻഷാ അള്ളാ.
ഇക്ക നല്ലൊരു തീരുമാനം എടുക്കണേ.
വരട്ടെ. Okay okay.
ശരി.
ആ.